ഒരു മിനിറ്റ്. സെറ്റ്. ആ. അങ്ങനെ മലക്കപ്പാറയിൽ വന്ന് കാഴ്ചകളൊക്കെ കണ്ട് നടക്കണ നേരമായപ്പോൾ നമുക്ക് ഉച്ചയായി, നല്ല വിശപ്പായിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നല്ല ഭക്ഷണം കിട്ടണം എവിടെയെന്ന് നോക്കണം. എന്നിട്ട് ആ ഭക്ഷണമൊക്കെ കഴിക്കണം. എന്നിട്ട് കുറച്ച് നേരം കൂടി ഇവിടെയൊക്കെ ഒന്ന് നടന്നിട്ട് വേണം നമുക്ക് ആ ഡാമൊക്കെ പോയി കണ്ട് തിരിച്ച് അതിരപ്പള്ളിക്ക് തന്നെ പോകാൻ. അങ്ങനെ ഇവിടുത്തെ ഉൾപ്രദേശത്തു കൂടിയുള്ള യാത്രയാണ് ഈ കാണുന്നത് കേട്ടോ. ദേ ഇവിടെ ഉള്ള തേയില വെട്ടണ ഒരു ചേച്ചിയാണ് ആ പോണത്. പുറകിൽ ആ സഞ്ചിയിൽ നിറയെ തേയില ഇലകളാണ്. അപ്പം അതൊക്കെ കട്ട് ചെയ്ത് പോണ ആഴ്ചയാണ് കാണുന്നത്. ഇവിടെ റോഡ് ബ്ലോക്ക് ആക്കിയിട്ട് ഒരു വണ്ടിയും JCBയും കൂടി കിടപ്പുണ്ട് കേട്ടോ. നമ്മ ഹോട്ടലുകൾ അന്വേഷിച്ച് നടക്കണ്. നമുക്ക് വലിയ ഹോട്ടലുകളൊന്നും വേണ്ട, സാധാരണ നല്ല ഹോട്ടൽ നോക്കി നടക്കുകയാണ്. ദേ ഇവിടെ ഒരു ഹോട്ടൽ കണ്ടിട്ടുണ്ട്. ഇവിടെ ദേ നമ്മ വണ്ടി ഔട്ട് ചെയ്യണ്ട. ഇവിടുത്തെ വ്യൂ കണ്ട, മൊത്തം തേയിലത്തോട്ടമാണ്. തേയിലത്തോട്ടത്തിന്റെ തൊട്ട് സൈഡിൽ കാണുന്ന ഒരു ചെറിയ ഹോട്ടൽ. ശ്രീചേട്ടൻ കയറി നോക്കിയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് കഴിക്കാം. നമ്മൾ ഊണാണ് പ്രതീക്ഷിക്കണത്. നല്ല ഊണ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ച് കയറിയാണ്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ നിറയെ പലഹാരങ്ങൾ, മിഠായികളൊക്കെ നിരത്തി വെച്ചേക്കുന്നുണ്ട് കുപ്പിയിലിട്ട്. പിള്ളേർ കയറിയപ്പോൾ തന്നെ മിഠായിലേക്കാണ് നോട്ടം. നമ്മളുടെ നാട്ടിലിപ്പോൾ കാണാത്തതായിട്ടുള്ള മിഠായികൾ വരെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും നല്ല വിശപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഊണുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരും ഓക്കെ പറഞ്ഞ്. കണ്ട, കുറേ മിഠായികളുണ്ട് ഇവിടെ. പിള്ളേരൊക്കെ ഇതിനകത്ത് തന്നെ നോക്കിയിരിക്കണ്. എല്ലാവരും വിശപ്പ് കൂടിയിട്ടേ ചോറ് വന്നത് നോക്കിയിരിക്കുകയാണ്. തനുവിന്റെ ടർക്കി എന്റെ കയ്യിലായിപ്പോയി, അതൊക്കെ മടക്കി വെക്കേണ്ട.
വീടാ തുണി മടക്കണം, തുണി മടക്കണം.
ഈ പ്രദേശത്തൊക്കെ മിക്കപ്പോഴും കാട്ടുപോത്തും ആനയും കടുവ വരെ വരാറുണ്ടെന്നാണ് പറയണത്. ഈ തേയിലത്തോട്ടത്തിൽ കടുവ എപ്പോഴും ഉണ്ടാവാറുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് നമുക്ക് ചോദിക്കുക. ഈ ചേച്ചിക്ക് കാര്യങ്ങൾ അറിയാം. അതെ, ഈ അല്ല, ഈ പുലി എങ്ങനെ നൈറ്റ് വരുമോ?
ആ, നൈറ്റ് വരും.
എപ്പോഴും ഉണ്ടോ?
എപ്പോഴും എപ്പോ
എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ഇവിടെ വരില്ല.
ഉണ്ടല്ലോ.
ആ.
അതിൽ ക്രോസായി മേലാക്ക് പോകും.
പുലിയാണോ കടുവയാണോ?
കടുവ.
കടുവ വരെ. ആ ആ ഇടയ്ക്ക് മറ്റേ പേപ്പർ ന്യൂസൊക്കെ കേൾക്കുമല്ലോ, ഇങ്ങനെ വരുമെന്നും പറഞ്ഞ്.
ആ.
ആരോ കുട്ടീനെ പിടിച്ചെന്നും പറഞ്ഞ്.
അത് അവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ടല്ലോ.
അതെ.
அதுக்கு மேல. அவங்க பேர் என்ன?
അത് മറ്റേ വീരാങ്കുടി.
വീരാൻകുടി. നമുക്ക് എന്തൊക്കെയാണ് സ്പെഷ്യൽ ഉള്ളതെന്ന്?
പിന്നെ മീനുണ്ട്, ബ്രെഡ് ആംലേറ്റ്.
ആ ആ ആ.
ചോറ്, സാമ്പാർ, രസം.
മതി. ആ, മതി. എനിക്ക് സാമ്പാർ വേണം.
മീൻചാറ്, മീൻ പൊരിച്ചത്, വേറെ ഇത് ബീറ്റ്റൂട്ട് പൊരിയൽ.
ഇത് ശരിക്കും തമിഴ്നാടാണോ കേരളമാണോ?
കേരള.
ഇത് കേരള. അങ്ങോട്ട് പോകുമ്പോൾ തമിഴ്നാടല്ലേ?
ചെക്ക് പോസ്റ്റ് ഉണ്ട് അവിടെ.
ആ, അത് തമിഴ്നാട്. നിങ്ങൾക്ക് രണ്ട് ഭാഷ അറിയാൻ പറ്റൂലേ? തമിഴും അറിയാൻ പറ്റൂലേ? തമിഴും മലയാളവും?
തമിഴ് അറിയും.
മലയാളം അറിയും.
നീ പറയുന്നത് എനിക്ക് தெரியும்.
ആ, ഇവിടെ നല്ല തണവാണ്.
ഏ?
നല്ല തണവാണ്.
തണുവ്. മഴയാണ്.
മഴയാണല്ലേ?
ആ, നല്ല മഴ.
ഇന്നലൊക്കെ നല്ല മഴ.
ആ, ആന വരാറുണ്ട് ഇവിടെ?
ആന ലയൺസിലൊക്കെ കയറും.
അതെവിടെയാണ്?
മേലുണ്ട്.
മേളിൽ. കാട്ടുപോത്ത?
കാട്ടുപോത്ത് ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
ആ, കൂട്ടുണ്ടല്ലോ.
ഏ?
അത് കൂട്ടം.
ആ.
ആ പച്ച കാണില്ലേ?
ആ. ആ.
அதுக்குள்ளே இருக்கும்.
ഇപ്പൊ ഉണ്ടാ?
ഇപ്പൊ உள்ள இருக்கும்.
എപ്പോഴെങ്കിലും വരും.
அது எப்பவோ ஒரு தடவை வரும்.
பிறகு இங்கே ഇവിടെ വരും. ഈ പാളത്തിൽ.
കോഴിയാ?
കോഴിക്കുണ്ട്. ഞങ്ങള് വേണ്ട.
ഇതെന്തല്ല, ഇതെന്ത് കോഴിയാണ്?
ഇത് നാട്ടുകോഴി.
ആ.
നല്ല വളർപ്പ് കോഴി. നല്ല ഉണ്ടാക്കുന്നുണ്ട്.
നാടൻ കോഴി.
നാടൻ കോഴി. അത് അവിടെ ഉണ്ട്. ആംപ്ലേറ്റ്.
இன்னும் ஒரு ஆம்லேட், ஆம்லேட்டா பிரெட் ஆம்லேட்டா?
Bread omelette.
Bread omelette രണ്ടെണ്ണം.
ആ ആ.
അത് കറിയൊക്കെ കിടന്ന് തിളക്കാൻ എന്നാ ബീട്രൂട്ടാ?
ആ, ബീറ്റ്റൂട്ട്.
ഇത് ബ്രെഡ് ഓംലേറ്റ് അല്ലേ? ഇത് മീൻ കറിയാ?
ആ, മീൻ.
മീൻചാറ്. ആ. ഇവിടുത്തെ ക്ലൈമറ്റ് അടിപൊളി. നല്ല തണവ്, നല്ല തണവ്.
രണ്ട് പേർക്ക് രണ്ട് ആംപ്ലേറ്റ്. മേഗി വേണമെങ്കിൽ തരാം. മേഗി വേണം. മേഗി ഇല്ല, ആ പ്ലേറ്റിൽ വെച്ചെല്ലാം. ஊறுகாய் எடுத்துட்டு அது பொரியல் இருக்கு. கரண்டி. சரி, வெளியே போடி.
இந்த கட்டுறோம். ஆ.
ബ്രെഡ് ആംപ്ലേറ്റ് ആർക്കാ?
കുട്ടികൾക്ക് കുട്ടികൾക്ക്.
പ്ലേറ്റ്
എന്തിനാണ്
അത്?
മീൻ കുഴമ്പ്.
பொரியலൊക്കെ കൊണ്ടുവരാം.
എന്നാ ഒരു പ്ലേറ്റിന് തരുമോ?
இன்னொரு பிளேட் வேணாம். ആ, എടുത്തരാം.
ആ,
മതി മതി.
ക്യാബേജ് സാമ്പാറാണത്.
ആ, സാമ്പാർ.
ഒഴിക്കട്ടെ ഇത് സാമ്പാർ. പിന്നെ മീനുണ്ട്.
മീൻകറി ഉണ്ടാവും.
മീൻ ചാറുണ്ട്.
എനിക്ക്
മീൻ വറുത്തത് വേണം.
വറുത്തതാ.
എനിക്ക് സാമ്പാർ. എടാ, ചൂടുണ്ടാവട്ടാ.
വറുത്ത് വെക്കട്ടെ ആദ്യം തന്നെ. ആദ്യം നോക്കട്ടെ, ഒരു വറുത്തത് നോക്കട്ടെ.
ആ.
വേണോ? പിന്നെന്താണ്?
കുഴമ്പ്.
വേണോ?
പപ്പടം എടുത്തിട്ടുണ്ട്.
ഇതെന്താണത്?
മീൻ ചാറ്.
ആ, ഇതിനകത്ത് ഒഴിക്കണ്ട, ഇത് ബാക്കി ഇതിനകത്ത് ഒഴിച്ചോ.
ആ, ഒഴിച്ചോളാം ഒഴിച്ചോളാം.
ആ ആ, ഇത് വെജിറ്റേറിയൻ ആണ്.
പറഞ്ഞിട്ടുള്ളൂ, നോക്കി നോക്കിയിട്ട് ചീത്തണെങ്കിൽ.
ചേച്ചി, ടേസ്റ്റ് എങ്ങനെയാണെങ്കിക്കുള്ളൂ? നല്ല ആയിക്കോളാം.
ഇഷ്ടമായോ? ഇത് ഇഷ്ടമായോ?
ഇവിടുത്തെ
സാൾട്ട് തരും.
ആ.
ആരാണത്?
സാമ്പാറല്ലാണ്, സാമ്പാറിലെ കഷ്ണം കിട്ടിയില്ല. സാമ്പാറിലെ കഷ്ണം. സാമ്പാറല്ലേ?
ഉണ്ടോ?
ക്യാബേജ് കൂടി തിന്നട്ടോ.
ഉണ്ടോ?
നോക്കുന്നു.
എടുത്തോ, നോക്ക്.
മീൻ இன்னுം ഒരെണ്ണം എടുക്കട്ടെ?
നീ വേണ്ട.
ഓംലേറ്റ്.
ഓംലേറ്റാ.
സാമ്പാർ കൊള്ളാം. സാമ്പാറേ അടിപൊളി.
அந்த தண்ணி இருக்குது, தண்ணி கூட நிறைய.
എടാ വീരപ്പൻ.
കേട്ടോ, നോക്ക്.
വിശക്കോട്ടെ, ഇവർക്ക് മറ്റേ വറവ്.
ചൂടാറിയ വെള്ളം ചോദിച്ചു.
ചൂടാറിയ വെള്ളമുണ്ടാ?
പിള്ളേർക്ക് കൊടുക്കണം.
என்னது?
വെള്ളം വെള്ളം.
ചൂടാറിയത്.
രസം കൂട്ടി ഒന്ന് കഴിക്കട്ടെ ചോറ്.
മീനുണ്ട്.
ഇത്തിരി ചോറ് മതി.
ഒന്ന് പോടന്ന്.
ഒരു ഇത്തിരി കുറച്ച് മതി മതി.
കുറച്ച്.
എനിക്ക് മതി മതി. അയ്യോ.
ചിക്കൻ വറുത്ത സാധനം വാങ്ങണം.
ചോറ് ചോറ് പോട്ടെ.
പിടിച്ച്.
വേണമല്ലോ.
അതുകൊണ്ട് വലിക്കുന്ന.
അമ്മമ്മ വേണ്ട, നിങ്ങൾ മാത്രം എടുക്കൂ. അത് വേണ്ട.
തല കാണില്ല.
തീർത്ത്.
ആംപ്ലേറ്റ്. കുറച്ച് ചോറ് എടുക്കട്ടെ?
മതിയാ?
ഓക്കെ.
മതിയാ?
മതി മതി, വയറിറങ്ങി.
മോനെ കൊച്ചിനെ പിടിക്കാം.
അവർക്ക് വേണം, അവർ കഴിക്കണ്ടേ?
വേണ്ട വേണ്ട, വെള്ളം ജ്യൂസ് മാത്രം മതി.
അടിപൊളി. ഏയ്.
ഞാൻ ചോറ് വരച്ചോട്ടെ.
നിങ്ങളൊന്നും തിന്നിട്ടില്ല കേട്ടോ.
ആ, തിന്നുണ്ട്.
മതി മതി, അത്ര മതി.
ചോറ്.
എനിക്ക് വേണ്ട വേണ്ട.
മനസ്സറിഞ്ഞ് വിളമ്പണ, മനസ്സറിഞ്ഞ് വിളമ്പണേണ്.
ചോറ്.
അല്ലേ? അത് സ്നേഹമാണാക്കാം.
ആ.
സ്നേഹമാണെങ്കിൽ സാരമുള്ളൂ.
അതാ.
ഇഷ്ടമായോ? എങ്ങനെയുണ്ട് ചോറ് തിന്നാലും? എന്നാലും അങ്ങനെ നമുക്ക് നല്ല നാടൻ ഊണ് കിട്ടിയിട്ട് ഇവിടുന്ന് എല്ലാവർക്കും മനസ്സിന് തൃപ്തിയായിട്ടുള്ള നാടൻ ഊണ്. അപ്പോൾ malakkapara വരുമ്പോൾ ഈ ഹോട്ടൽ നോക്കി വെച്ചാട്ടാ. നമ്മുടെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഒരു വളവിലാണ് ഈ ഹോട്ടൽ. എന്തായാലും നമുക്ക് മനസ്സറിഞ്ഞ ആഹാരം കഴിക്കാം. നല്ല വൃത്തിയുള്ള ഹോട്ടലാണ്. എന്തായാലും എല്ലാവർക്കും നല്ല തൃപ്തിയായി. അവരുടെ സ്നേഹവും അറിഞ്ഞാൽ നമുക്ക് ആഹാരമൊക്കെ വിളമ്പണം. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അതുപോലെ എനിക്ക് അവർ വയറ് നിറച്ച് ചോറ് വിളമ്പി തരുകയും ചെയ്തു. എന്തായാലും ഞാൻ ഇന്നിപ്പോൾ കഴിച്ച ആഹാരത്തിൽ വളരെ ഹാപ്പിയാണ്. ഇത് വേണ്ട, നമ്മൾ പോകാൻ നേരത്ത് നമ്മോട് കുറേ വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെ വിട്ടത്. അങ്ങനെ ഞങ്ങൾ ഇനി നേരെ ഷോളയാർ ഡാം കാണാനാണ് പോണത്. അപ്പം മറ്റു കാഴ്ചകളൊക്കെ ഇനി നമ്മൾ അടുത്ത വീഡിയോയിലാണ് നമ്മൾ അപ്ലോഡ് ചെയ്യണത്. അപ്പം നമ്മളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. ഇതുപോലെയുള്ള മറ്റു കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.